നമസ്കാരം. ഞാൻ വളരെ അവിചാരിതമായിട്ട് ന്യൂസ് 19 കേരള എന്നൊരു ചാനലിൽ വളരെ എക്സ്ക്ലൂസീവായിട്ടുള്ള ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു വാർത്ത കണ്ടു. ആദ്യം തന്നെ ആ വാർത്ത ചെയ്ത ജേർണലിസ്റ്റിന് എല്ലാവിധ അഭിനന്ദനങ്ങളും. മാതൃകാപരമായിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തനമാണ് അദ്ദേഹം നിർവഹിച്ചിരിക്കുന്നത്. കൊച്ചിയിലെ നൈറ്റ് ലൈഫാണ് വിഷയം. എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ മയക്കുമരുന്നിന്റെ ലഹരിയുടെ ഉപയോഗമൊക്കെ നിയന്ത്രണാതീതമായി കേരളത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ ഇരയാകുന്നത് പരമാവധിയും വളരെ പ്രായം കുറഞ്ഞ 16ഉം 17ഉം 15ഉം വയസ്സ് മുതൽ ഉള്ള ചെറുപ്പക്കാരായിട്ടുള്ള കൗമാരപ്രായക്കാരായിട്ടുള്ള കുട്ടികളാണ്. ആൺകുട്ടികളെ കവച്ചു വെക്കുന്ന രീതിയിലാണ് പെൺകുട്ടികളുടെ പ്രകടനം. ഇത്തരം വീഡിയോ ഒന്നും കണ്ട് ഇനി നമ്മൾ ഞെട്ടേണ്ട കാര്യമില്ല. നമ്മൾ അതിൽ നിന്ന് പഠിക്കാനേ ഉള്ളൂ. നമ്മളുടെ കുട്ടികളെ നമുക്ക് എങ്ങനെ ഇങ്ങനെ അല്ലാതാക്കാം എന്ന കാര്യത്തിൽ പേരൻസ് എല്ലാവരും അതീവ ശ്രദ്ധയോടുകൂടി കേൾക്കേണ്ട കുറെ കാര്യങ്ങളാണ്. കുറച്ച് നാൾ മുമ്പ് മുതൽക്കേ, കുറെ പണ്ട് മുതൽക്ക് തന്നെ ഉള്ള ഒരു ചിന്തയാണ് മറ്റു ജില്ലകളിൽപ്പെട്ട ആളുകൾക്ക് കൊച്ചിയിൽ ചെന്നാൽ എങ്ങനെയും ജീവിക്കാം, സർവ്വ സ്വാതന്ത്ര്യത്തോടെയും ജീവിക്കാം, കൊച്ചി കണ്ടവൻ അച്ചി വേണ്ട എന്ന ഒരു ചൊല്ലിനെ തന്നെ അവർ മറ്റൊരു അർത്ഥത്തിലേക്ക് മാറ്റിമറിക്കുന്ന രീതിയിൽ ജീവിതം കൊണ്ടുപോകുന്ന ഒരു കാഴ്ച. ഏറ്റവും കൂടുതൽ ലഹരിയുടെ വേട്ടയാണെങ്കിലും വിതരണമാണെങ്കിലും ഒക്കെ പിടിച്ചിട്ടുള്ളതും കൊച്ചിയിൽ നിന്ന് തന്നെയാണ്. പോലീസുകാർക്കെല്ലാം പകൽ പോലെ വ്യക്തമായിട്ടുള്ള കാര്യമാണ് അവിടെ നൈറ്റ് ലൈഫ് എന്ന പേരിൽ നടത്തുന്ന അഴിഞ്ഞാട്ടം. വളരെ ചെറിയ പെൺകുട്ടികളും ആൺകുട്ടികളും ചേർന്ന് നടത്തുന്ന അഴിഞ്ഞാട്ടം പോലീസുകാർക്കറിയാം. പക്ഷേ അവർക്കൊന്നും പറയാൻ പറ്റുന്നില്ല. ഒന്നാമത് ഈ മയക്കുമരുന്നൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നിൽക്കുന്ന ആളുകളായിരിക്കും. ഇന്നലെയും നമ്മൾ കണ്ടു, പച്ചത്തെറി കേട്ടാൽ കുളിച്ചാൽ പോലും ആ അശുദ്ധി മാറാത്ത തരത്തിലുള്ള തെറികൾ പോലീസിനെ പബ്ലിക്കായിട്ട് വിളിക്കുന്ന ഒരു പെണ്ണിനെ കാണുകയുണ്ടായി. അവൾ കാണിച്ചു കൂട്ടാൻ ഇനി കോമാളിത്തരങ്ങളൊന്നുമില്ല നടു റോഡിൽ കിടന്ന്. അപ്പോൾ നമ്മുടെ മക്കൾ ഇങ്ങനെ ആകാതിരിക്കാൻ, പ്രത്യേകിച്ച് പെൺകുട്ടികളെന്ന് ഞാൻ ഊന്നി പറയും. കാരണം ഇപ്പോൾ ആൺകുട്ടികളെക്കാൾ കൂടുതൽ പ്രകടനം കാഴ്ചവെച്ച് മുന്നേറുന്നത് പെൺകുട്ടികൾ തന്നെയാണ്. സ്വാതന്ത്ര്യം ഉപയോഗിക്കാനുള്ളതാണ്, ദുരുപയോഗം ചെയ്യാനുള്ളതല്ല. ഏതായാലും ഈ വീഡിയോയുടെ കാര്യത്തിലേക്ക് നമുക്ക് തിരിച്ചു വരാം. രാത്രി ഒരു 12:30 മണി മുതൽ വെളുപ്പിനെ 4 മണി വരെയൊക്കെ ഒരേ എനർജിയിൽ പെൺകുട്ടികൾ കിടന്ന് കൂത്താടുകയാണ്. കാരണം ഇവർ ഈ എന്ത് മരുന്നാണ് ഇവരൊക്കെ ഉപയോഗിക്കുന്നത്, കുത്തി കയറ്റുന്നത് എന്നറിയില്ല. ഇതൊക്കെ ശരീരത്തിൽ കയറി കഴിഞ്ഞാൽ ഇവർക്ക് എനർജി ഒരു കാരണവശാലും താഴേക്ക് പോയില്ല. ഇവർ ആ ഒരു എനർജി ലെവലിൽ ഇവർക്ക് കുറേ മണിക്കൂറുകൾ അങ്ങനെ തുടരാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു കാര്യം. അതുകൂടാതെ ബൈക്കിലൊക്കെ മിന്നൽ വേഗത്തിലാണ് കൊച്ചു ആൺകുട്ടികൾ ഈ പെൺകുട്ടികളെ രണ്ടും മൂന്നും പേരെ ബൈക്കിലിരുത്തിക്കൊണ്ട് ഹെൽമെറ്റ് പോലും ഇല്ലാതെ വളവുകളിലൂടെ മിന്നൽ വേഗത്തിൽ പാഞ്ഞു പോകുന്നത്. അവിടെ ഈ അടുത്ത ദിവസം തന്നെ ഒരു ആക്സിഡന്റും റിപ്പോർട്ട് ചെയ്തിരുന്നു. തൽക്ഷണം ആ വണ്ടി ഓടിച്ചിരുന്ന കണ്ണൂർ സ്വദേശിയായിട്ടുള്ള യുവാവ് മരണപ്പെടുകയും ചെയ്തു. ഈ എറണാകുളം ജില്ലക്കാരൊന്നുമല്ല, പല ജില്ലകളിൽ നിന്നുള്ള ആളുകളാണ് കൊച്ചിയിലെ നൈറ്റ് ലൈഫ് ആസ്വദിക്കാനും അവരുടെ വീട്ടുകാരുടെ ഒന്നും നിയന്ത്രണമില്ലാതെ സർവ്വ സ്വാതന്ത്ര്യം ആഘോഷിക്കാനും വേണ്ടി അവിടെ എത്തിച്ചേരുന്നത്. ഏറ്റവും ഞെട്ടിച്ച മറ്റൊരു കാര്യം, ഇപ്പൊ ഈയിടെയൊക്കെ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയൊക്കെ ഗർഭിണിയായ വിവരമൊക്കെ നമ്മൾ അറിഞ്ഞു. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ അത്തരം വാർത്തകളിൽ നമ്മൾ യാതൊരു തരത്തിലും ഞെട്ടേണ്ട എന്ന് തന്നെയാണ് നമുക്ക് വ്യക്തമാകുന്നത്. കാരണം ഈ പെൺകുട്ടികളും ആൺകുട്ടികളും കൂടി ഒന്നിച്ച് രാത്രി 11 മണി 11:30 മുതൽ തുടങ്ങുന്ന കൂത്താട്ടം വെളുപ്പിനെ 4-4:30 മണി വരെയാണ് ഇവർ തുടരുന്നത്. എന്നിട്ട് ഇവർ എങ്ങോട്ടേക്കാണ് പോകുന്നതെന്നറിയില്ല. അതായത് ഈ 4:30 മണിക്ക് ശേഷം ഇവരെല്ലാവരും ബോധം കെട്ട് കിടന്ന് ഉറങ്ങുകയാണ്. ഇവരെല്ലാവരും ഒന്നിച്ചാണ് ആൺകുട്ടികളും പെൺകുട്ടികളും കിടന്നുറങ്ങുന്നത്. അതിനുശേഷം ഇവരിൽ പലരും ഗർഭിണികളാകുന്നു. അപ്പോൾ എറണാകുളത്ത് തന്നെ ചില ക്ലിനിക്കുകളുണ്ട് ഇതിനു വേണ്ടി. ഇവർ ഒരു ദിവസം ചെന്ന് കഴിഞ്ഞാൽ അന്ന് തന്നെ അബോർഷൻ കഴിഞ്ഞ് അവർക്ക് അവിടെ നിന്ന് നടന്ന് തിരിച്ചിറങ്ങത്തക്ക വിധത്തിലുള്ള ക്ലിനിക്കുകൾ അവിടെ ഉണ്ട് എന്നുള്ളത് പോലീസിനുൾപ്പെടെ എല്ലാവർക്കും പരസ്യമായിട്ട് അറിയാവുന്ന ഒരു രഹസ്യമാണ്. അപ്പൊ ഇത്തരത്തിൽ ഒരു നിയന്ത്രണവുമില്ലാതെ അഴിഞ്ഞാട്ടത്തിന്റെ കേന്ദ്രമായി ഇങ്ങനെ ഈ റോഡ് സൈഡുകൾ മാറുകയാണെങ്കിൽ നാളത്തെ നമ്മുടെ കേരളത്തിന്റെ അവസ്ഥയും നാളത്തെ നമ്മുടെ പുതിയ തലമുറയുടെ അവസ്ഥയും ഊഹിക്കാൻ പോലും പറ്റില്ല. നമ്മൾക്കൊക്കെ സ്വപ്നം കാണാവുന്നതിലും സങ്കല്പിക്കാവുന്നതിലുമൊക്കെ ഒരുപാട് ദൂരെയായിരിക്കും ആ ഒരു അവസ്ഥ. ഇപ്പോൾ തന്നെ കുട്ടികളൊന്നും വീട്ടുകാരുടെ ഒന്നും നിയന്ത്രണത്തിലല്ല. അപ്പോൾ വീട്ടുകാർ പലരും ജോലിക്കാണെന്നോ അല്ലെങ്കിൽ പഠിക്കാനാണെന്നോ ഒക്കെ പറഞ്ഞാണ് കുട്ടികളെ അയക്കുന്നത്. അവരവിടെ ചെന്ന് നമ്മുടെ നല്ല കുട്ടികളല്ലേ, അവർ നല്ലതായിട്ട് ജീവിക്കുകയായിരിക്കും എന്നുള്ള ആശ്വാസത്തിൽ സമാധാനത്തിലൊക്കെ വീട്ടുകാർ വീട്ടിലിരിക്കും. എന്തൊക്കെ തോന്നിവാസങ്ങളാണ് ഈ പിള്ളേർ അവിടെ ചെന്ന് കാട്ടിക്കൂട്ടുന്നത് എന്ന് നിങ്ങൾ ഇടയ്ക്ക് ചെന്നൊന്ന് അന്വേഷിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ എല്ലാവരുടെയും കുടുംബത്തിൽ സംഭവിക്കാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു സമയത്ത് എനിക്ക് സ്വാതന്ത്ര്യം വേണം, ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം തരുന്നില്ല, പെൺകുട്ടികളോട് എന്തെങ്കിലും ഒന്ന് മറുത്തു പറഞ്ഞാൽ ഇതെന്താ പെൺകുട്ടികൾക്ക് ഇവിടെ സ്വാതന്ത്ര്യമില്ലേ, നൈറ്റ് ലൈഫ് എന്നൊരു സംഭവം വന്നത് എന്തിനു വേണ്ടിയാണ് എന്നിവർക്കറിയില്ല. എന്തൊരു കാര്യം കിട്ടിയാലും അതിനെ ദുരുപയോഗം ചെയ്യാനും അത് എത്രത്തോളം വൃത്തികെട്ട രീതിയിൽ ഉപയോഗിക്കാനും മലയാളികളെ പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. പുതിയ തലമുറ പ്രത്യേകിച്ച്. ആരെങ്കിലും ഇതൊന്ന് ചോദ്യം ചെയ്താൽ അവർ തെറ്റുകാരാവും, അല്ലെങ്കിൽ അവർ ഇവരുടെ കൈകൊണ്ട് മരണപ്പെടുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ട് അവരവരുടെ വീട്ടുകാർ തന്നെ അവരവരുടെ കുട്ടികളെ ശ്രദ്ധിക്കുക. എവിടെങ്കിലും വിട്ടാൽ അവരെന്താണ് ചെയ്യുന്നത് ഒന്ന് ശ്രദ്ധിക്കുക. ഈയിടെ തന്നെ ഒരു വീഡിയോ കാണാനിടയായി. ഒരു ചെറിയ പെൺകുട്ടിയോട് ഉചിതമല്ലാത്ത ഒരു സാഹചര്യത്തിൽ നിന്ന് പരുങ്ങുന്നത് കണ്ടുകൊണ്ട് ഒരു ആൾ ചെന്ന് ചോദിക്കുകയാണ്, എവിടുന്നാണ് വരുന്നത്, എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ തിരിച്ച് ചോദിക്കുന്നത്, നീ ആരാ, എൻ്റെ തന്തയാണോ, എൻ്റെ ആങ്ങളെയാണോ, അല്ലെങ്കിൽ എൻ്റെ അയൽവക്കക്കാരനാണോ, നിനക്കെന്നെ അറിയില്ലല്ലോ, പിന്നെ നീ എന്തിനാ എൻ്റെ കാര്യം ചോദിക്കുന്നത്, നിന്റെ സദാചാരം ഒന്നും ഇവിടെ വേണ്ട, നിന്റെ വീട്ടിലിരിക്കുന്നവരെ ചെന്ന് നിയന്ത്രിച്ചാൽ മതിയെന്ന്. ജീവിതം കയ്യിൽ നിന്ന് പോയതിന് ശേഷം ഇതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചാൽ നടക്കില്ല. ഒരു ജീവിതമേ ഉള്ളൂ, അത് എത്രത്തോളം വൃത്തിയായിട്ടും വെടിപ്പായിട്ടും നല്ല രീതിയിൽ ജീവിക്കാമെന്ന് അവരവരാണ് തീരുമാനിക്കേണ്ടത്. പക്ഷെ ഇത്തരം കൂട്ടുകെട്ടുകളിൽ ചേർന്ന് വഷളാകുന്ന മറ്റൊരു സെക്ഷൻ കൂടിയുണ്ട്. അതുകൊണ്ട് ഒരു തരത്തിൽ വേണമെങ്കിൽ ഇതിനെ ഒരു പകർച്ചവ്യാധി എന്ന് കൂടി പറയാം. അതുകൊണ്ട് സ്വയം നമ്മൾ നന്നാകുക, അതിലൂടെ മറ്റുള്ളവരെയും കൂടി സംരക്ഷിക്കുക എന്നൊരു സമൂഹത്തോടുള്ള വലിയ കടപ്പാട് ഓരോരുത്തർക്കും ഉണ്ടായിരിക്കണം. നമുക്കൊക്കെ സമൂഹത്തിനോട് ചില ബാധ്യതകളുണ്ട്. അതൊന്നുമില്ല എന്ന് കരുതി നമുക്ക് ജീവിക്കാൻ പറ്റില്ല. കടിഞ്ഞാണില്ലാത്ത കുതിരയുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് സ്വന്തം മക്കളെ പറഞ്ഞു മനസ്സിലാക്കാനോ പറഞ്ഞു പഠിപ്പിക്കാനോ നിയന്ത്രിക്കാനോ വീട്ടുകാർ ശ്രമിക്കുക. ഈ ഒരു വീഡിയോ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ രക്ഷകർത്താക്കൾക്ക് വേണ്ടി മാത്രമായി സമർപ്പിക്കുന്നു.